ചപ്പാത്തി, റൊട്ടി, നാൻ ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കടായി തയ്യാറാക്കിയാലോ? ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചിക്കൻ കടായി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും അര ടീസ്പൂൺ വീതം ചെറിയ ജീരകവും കുരുമുളകും പെരുംജീരകവും പിന്നെ മൂന്ന് ഉണക്കമുളകും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ക്യാപ്സിക്കം രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇത് ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഇത് ഉരുക്കാത്ത നെയ്യാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്. ഈ സവാള എല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്ന ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നല്ലതുപോലെ ദേ ഇതുപോലെ ബ്രൗൺ ആയിട്ട് മാറണം. അപ്പോൾ ഇങ്ങനെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ വീതം മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്തിട്ടുള്ളത്. പൊടികൾ ചേർക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വൺ തേർഡ് കപ്പ് ടൊമാറ്റോ പ്യൂരിയാണ് ചേർക്കുന്നത്. അതായത് ഒരു കപ്പിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് ചേർത്തിട്ടുള്ളത്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ദേ ഞാനിപ്പോൾ ഈ ഒരു ടൊമാറ്റോ പ്യൂരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വൺ തേർഡ് കപ്പ് ചേർത്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ടൊമാറ്റോ പ്യൂരി എടുത്ത അതേ പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു നാല് മിനിറ്റോളം ഈ ടൊമാറ്റോ പ്യൂരി ചേർത്ത് വഴറ്റിയ ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനും എടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒരു നാലഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ചിക്കൻ ചേർത്തിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കടായി മസാലയാണ് ചേർക്കുന്നത്. ഇത് മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഈ മസാല ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് ഈ ചിക്കൻ പാകത്തിന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ദേ ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ കാഷ്യൂനട്ട് പേസ്റ്റാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു പത്ത് കാഷ്യൂനട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് ഇത് നല്ലതുപോലെ അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാഷ്യൂനട്ടിൻ്റെ ഈ ഒരു പേസ്റ്റ് കൂടി ചേർത്തിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാനിപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ നല്ലതുപോലെ ഇത് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കാഷ്യൂനട്ട് പേസ്റ്റ് ചേർത്ത് അഞ്ച് മിനിറ്റോളം വഴറ്റിയ ശേഷമാണ് ഞാനിപ്പോൾ ഇതേ ഈ ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഈ സവാളയും നേരത്തെ നമ്മൾ വഴറ്റി വെച്ച് ചേർത്തിട്ട് ചെറിയ തീയിൽ തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയാണ് ചേർക്കുന്നത്. കസൂരി മേത്തി ഒന്ന് ചൂടാക്കിയ ശേഷം കൈ കൊണ്ട് പൊടിച്ചതാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് വീണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല കുറുകിയ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ചിക്കൻ കടായി തയ്യാറാക്കുമ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഈ ഒരു രീതിയിൽ വേണം നിങ്ങളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാനായിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.